ഇനി തിരിച്ചു വന്ന് കാണാനാവില്ല എന്നുള്ള വിഷമം മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും പറയാനില്ല.
പോലീസിന്റെ ഒക്കെ ഇടപെടൽ നിങ്ങൾ തൃപ്തികരമായിരുന്നു?
എല്ലാവരും നല്ലോണം ചെയ്തു. എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്.
ഓക്കെ.
വിധിയിൽ സ്വാഗതം ചെയ്യുന്നു. ഇത്
നമ്മൾ വധശിക്ഷ എന്നൊരാഗ്രഹം,
വധശിക്ഷ നമ്മളൊരു ആഗ്രഹം ഒരു വധശിക്ഷയായിരുന്നു. പക്ഷേ അത് കോടതിയാണ് തീരുമാനിക്കേണ്ടത്. എന്തായാലും കോടതിയുടെ തീരുമാനത്തെ അംഗീകരിക്കും.
ഇതിൽ സന്തോഷമാണ്.
ഒരു നീതി, ഒരു പരിധിവരെ നീതി കിട്ടിയെന്നുള്ള അതേ ഉള്ളൂ.
നമ്മൾ അപ്പീൽ പോകാനൊന്നും ഉദ്ദേശിക്കുന്നില്ലല്ലോ.
ഓ
ഇനിയിപ്പോൾ അപ്പീൽ പോകാനൊന്നും ഉദ്ദേശിക്കുന്നില്ലല്ലോ.
അല്ല, അതെല്ലാം പിന്നെ ബാക്കി നമ്മൾ പബ്ലിക് പ്രോസിക്യൂട്ടർ ആലോചിച്ചതിന് ശേഷം മാത്രം തീരുമാനിക്കുന്ന കാര്യമാണ്.
അതെല്ലാം പബ്ലിക് പ്രോസിക്യൂട്ടറായിട്ട് ആലോചിച്ച് തീരുമാനിക്കണം.
നമുക്ക് പൂർണ്ണമായിട്ടൊരു ജഡ്ജ്മെൻറ്റിൻ്റെ കോപ്പിയും അതില്ല.
302 കൊലപാതകത്തിനുള്ള ശിക്ഷ എന്ന രീതിയിൽ അദ്ദേഹത്തിന് ജീവിതാന്ത്യം വരെ ലൈഫ് ഇംപ്രസൺമെന്റ് കഠിന തടവ് കൊടുത്തിരിക്കുകയാണ്. അതുപോലെ തന്നെ 2 ലക്ഷം രൂപ പിഴയുമുണ്ട്. ഈ പിഴയടച്ചില്ല എങ്കിൽ 6 മാസം കൂടി തടവിന് കഴിയണം എന്നാണ് ഇപ്പോൾ കോടതിയുടെ വിധിയിൽ കാണാൻ പറ്റുള്ളത്. വിശദമായ കാര്യങ്ങൾ വിധി പഠിച്ചതിന് ശേഷം പറയാം എന്നാണ് തോന്നുന്നത്. ഏതായാലും കിട്ടിയിട്ടില്ല.
പരമാവധി ശിക്ഷ നൽകണമെന്നായിരുന്നു പ്രോസിക്യൂഷന്റെ ആവശ്യം.
അതെ, പരമാവധി ശിക്ഷ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ സമൂഹ മനസാക്ഷിയെ ഞെട്ടിച്ച ഒരു വിധിയായിരുന്നു. ഏതായാലും അത് പരമാവധി ശിക്ഷ എന്ന് പറയുന്നത് ഒന്നുകിൽ ലൈഫ് അല്ലെ ഡെത്താണ്. അപ്പോൾ ലൈഫ് കൊടുത്തിരിക്കുക. ചിലപ്പോൾ മറ്റേതെങ്കിലും മാനദണ്ഡത്താലായിരിക്കാം പ്രോസിക്യൂഷൻ ആഗ്രഹിച്ച പോലെ തന്നെ ഡെത്ത് പണിഷ്മെന്റ് കൊടുക്കാതിരുന്നത്. ഏതായാലും വളരെ സന്തോഷമുണ്ട്, സാറ്റിസ്ഫൈഡ് ആണ് എല്ലാ കാര്യത്തിലും. ഏതായാലും കോടതി വിധിയെ സ്നേഹത്തോട് പിന്നെ ബഹുമാനത്തോടു കൂടി തന്നെ സ്വാഗതം ചെയ്യുക.
ഈ ശിക്ഷ ഒരുമിച്ച് അനുഭവിച്ചാലും അങ്ങനെയാണോ? എന്താണ് അതിന്റെ?
കൺകറന്റ് എന്നാണ് പറയുന്നത്, ഒന്നിച്ചനുഭവിച്ചാൽ മതി എന്നാണ് കോടതി വിധിയിൽ ഇപ്പോൾ പറയുന്നത്.
അതായത് ലൈഫും ഈ 10 വർഷവും ഒരുമിച്ച്.
അപ്പൊ സാറേ, ജീവിതാവസാനം വരെ തടവ് തരത്തിൽ തന്നെയാണല്ലേ?
ഒന്നിച്ചനുഭവിച്ചാൽ ലൈഫ് എന്ന് പറയുന്ന ജീവിത അവസാനം വരെയാണ്, അല്ലാതെ പ്രത്യേക ടേമൊന്നും പറഞ്ഞിട്ടില്ല.